പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശയ്യ 43:6, വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുതെന്നും ഞാൻ ആജ്ഞാപിക്കും. ഹല്ലേലൂയ.
Hallelujah.
ABHISHEKAGNI വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്നേഹം കൊണ്ട് നിങ്ങളെല്ലാവരും നിറയട്ടെ. സന്തോഷത്തോടെ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് ആമുഖമായി നൽകിയ വചനം യേശയ്യ പ്രവചനം 43-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വാക്യമാണ്. വചനം ഇങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്: വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുത് എന്നും ഞാൻ ആജ്ഞാപിക്കും. ഹല്ലേലൂയ.
Hallelujah.
എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ അടിമത്തത്തെ കിടന്ന ഇസ്രായേൽ ജനത്തെ ദൈവമായ കർത്താവ് തിരിച്ചു കൊണ്ടുവരുന്ന ഭാഗത്ത് ആണ് ഈ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് പറയാണ്, ഞാൻ കൽപ്പിക്കും, നിങ്ങളെ അടിമപ്പെടുത്തി വെച്ചിരിക്കുന്ന സമസ്ത മേഖലകളെയും വിടുവിക്കാൻ ഞാൻ കൽപ്പിക്കും. ഇനി മേലിൽ എൻ്റെ ജനത്തെ തടയരുതെന്ന് ഞാൻ കൽപ്പിക്കും, ഞാൻ പ്രഖ്യാപിക്കും, ഞാൻ ആജ്ഞാപിക്കും. കർത്താവ് വെളിപ്പെടുത്തുകയാണ്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
Hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ ഒരു ആത്മീയ കൂട്ടായ്മയിലാണ് ഈ ശുശ്രൂഷകളെല്ലാം നടത്തപ്പെടുന്നത്. ഈ ആഴ്ച ഞാനാണ് വചനം പ്രഘോഷിക്കുന്നതെങ്കിലും അച്ഛൻ്റെ ഒരു ആത്മീയ കൂട്ടായ്മയും അച്ഛൻ്റെ ഒരു പൈതൃക സ്നേഹവും വാത്സല്യവും എല്ലാം നിങ്ങളിലേക്ക് ഈ ശുശ്രൂഷകൾ വഴി ഒഴുകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് സമൂഹത്തിനും വ്യക്തികൾക്കും വിടുതൽ കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വചനങ്ങളും അതേപോലെ ഇങ്ങനത്തെ ശുശ്രൂഷകളും കർത്താവ് തരുന്നത്. ഇന്ന് അനേക കുടുംബങ്ങൾക്ക് കർത്താവ് വിടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അനേകം വ്യക്തിക്ക് ഇവിടെ തടസ്സങ്ങളുടെ കെട്ടുകൾ കർത്താവ് അഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അനേക രോഗികൾ ഈ ശുശ്രൂഷ സമയത്ത് കർത്താവായ ഈശോ വന്ന് നേരിട്ട് സുഖപ്പെടുത്തും. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കർത്താവിനെ സ്തുതിച്ച ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
Hallelujah, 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 hallelujah.
ഹല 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 ഹല.
യേശുവേ ആരാധന.
ഓ കർത്താവേ, യേശയ്യാ പ്രവചനം 22:22, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ ഞാൻ അവന്റെ തോളിൽ വെച്ചു കൊടുക്കും.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, hallelujah, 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 hallelujah.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ലെന്ന വചനത്തിന്റെ അധികാരത്താൽ റോമ 16:20, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും എന്ന വചനത്തിന്റെ അധികാരത്താൽ നാളുകളായി തകർച്ചകൾ, ഏത് കാര്യത്തിലും ഉയർച്ചയില്ലാത്ത വിധം കുടുംബങ്ങളിൽ നാളുകളായി തകർച്ചകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ ഇവയുണ്ടാക്കുന്ന പൈശാചിക പീഡകളെ ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ ബന്ധിക്കുന്നത് വിട്ടുപോവുക.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശു തന്റെ ക്രൂശുമരത്തിൽ എന്റെ ഭാരങ്ങളേറ്റെടുത്തു.
വിടുതൽ.
യേശു തന്റെ മരണത്തിനാ പാപത്തിൻ നുകം തകർത്തു. യേശു തന്റെ ക്രൂശുമരത്തിൽ എന്റെ ഭാരങ്ങളേറ്റെടുത്തു. യേശു തന്റെ മരണത്തിനാ പാപത്തിൻ മുഖം തകർത്തു.
കൈ ഉയർത്തി കൈയടിച്ച്
പാപത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തകർച്ചയും എന്നെ ഇനി ഏൽക്കുകില്ല. പാപത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തകർച്ചയും എന്നെ മേൽ ഏൽക്കുകില്ല. യേശുവിൻ ക്രൂശിലെ പീഡകളാൽ തകർച്ചയെ ശാസിക്കുന്നു,
വിട്ടുപോവുക.
എന്നേക്കും വിട്ടുപോകാ. യേശുവിൻ ക്രൂശിലെ പീഡകളാൽ തകർച്ചയെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോകാ.
Hallelujah, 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 hallelujah. ഹല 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 hallelujah, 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 hallelujah. ഹല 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 ഹല. ഓ, അത്ഭുതകരമായ ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുതകരമായ ഈശോയുടെ ആശ്വാസം നിറയട്ടെ. അത്ഭുതകരമായ വിടുതലിന്റെ ശക്തി നിറയട്ടെ. ദൈവസ്നേഹങ്ങളുടെ കുടുംബങ്ങൾ നിറയട്ടെ. ഓ പരിശുദ്ധാത്മ വ്യാപരിക്കട്ടെ. ഓ കർത്താവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഓ കുടുംബങ്ങൾ കൃപ കൊണ്ട് നിറയട്ടെ. കുഞ്ഞുങ്ങൾ കൃപ കൊണ്ട് നിറയട്ടെ. ബാലിക ബാലന്മാർ ദൈവകൃപ കൊണ്ട് നിറയട്ടെ. യുവജനങ്ങൾ വിശുദ്ധി കൊണ്ട് നിറയട്ടെ. മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ട് നിറയട്ടെ. കുടുംബങ്ങൾ ക്ഷമ കൊണ്ട് നിറയട്ടെ. വിശ്വാസം കൊണ്ട് നിറയട്ടെ. വചനം കൊണ്ട് നിറയട്ടെ. അഭിഷേകം കൊണ്ട് നിറയട്ടെ. ശക്തി കൊണ്ട് നിറയട്ടെ. കൈകൾ ഉയർത്തി വിളിക്കുന്നു, ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ.
ആരാധന, Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥമായി സ്വസ്ഥാനങ്ങളിലിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം മരണം കയറി വരുന്ന കിളിവാതിൽ. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം, ചാപ്റ്റർ 2 വേഴ്സ് 5. ആത്മനിയന്ത്രണം പാലിക്കാൻ യുവാക്കന്മാരെ ഉത്ബോധിപ്പിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. യുവതി യുവാക്കന്മാരോട് പറയേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരോട് പറയേണ്ട കാര്യങ്ങൾ, അങ്ങനെ പല ഉത്ബോധനങ്ങൾ കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പ്രത്യേകം എടുത്ത് പറയുകയാണ്, യുവാക്കന്മാരോട്, യുവതി യുവാക്കളോട് പ്രത്യേകം പറയുകയാണ്, ആത്മനിയന്ത്രണം പാലിക്കുവാൻ നീ അവരെ ഉപദേശിക്കണം, നീ അവരെ ഉത്ബോധിപ്പിക്കണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പല ഭാഗങ്ങളിൽ ഈ ഒരു ആത്മനിയന്ത്രണത്തെക്കുറിച്ചുള്ള ഉത്ബോധനം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപാട് സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആത്മനിയന്ത്രണം എന്ന് പറയുന്ന ഒരു കൃപ നമ്മുടെ ജീവിതത്തിൽ നിറയണമെങ്കിൽ ജ്ഞാനം കൊണ്ട് നിറഞ്ഞാൽ മതി എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, Book of Wisdom chapter 8 verse 7. നീതിയെ സ്നേഹിക്കുന്നവന് അവളുടെ പ്രവർത്തനങ്ങളുടെ ഫലം നന്മയായിരിക്കും. ആത്മനിയന്ത്രണവും വിവേകവും നീതിയും ധൈര്യവും അവൾ പരിശീലിപ്പിക്കുന്നു. ജീവിതത്തിൽ ഇവയേക്കാൾ പ്രയോജനകരമായി ഒന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, ജീവിതത്തിൽ ഇവയേക്കാൾ പ്രയോജനപ്രദമായ വേറെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ആത്മനിയന്ത്രണം എന്ന് പറയുന്ന കൃപ അത്ര പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ, വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. ഞാൻ ഓർക്കാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പൗലോസ് ശ്ലീഹ തൻ്റെ വിചാരണയുടെ സമയത്ത് ഫെലിക്സ് എന്ന് പറയുന്ന ദേശാധിപതി, അദ്ദേഹം രാജാവിന് മുൻപിലായിരിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉച്ചസ്ഥരം ശക്തിയോടെ പ്രഘോഷിക്കുന്നതും ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് നമ്മൾ വായിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങളിലാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 24-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം, Book of Acts chapter 24 verse 25. അവൻ നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും സംസാരിച്ചപ്പോൾ ഫെലിക്സ് ഭയപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, തൽക്കാലം നീ പോയിക്കൊള്ളുക, ഇനിയും എനിക്ക് സമയമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, രാജാവ് ഫെലിക്സിന് ഈ പൗലോസ് ശ്ലീഹ ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്, നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഒക്കെ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഫെലിക്സ് പറഞ്ഞു, അത് എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം ഒഴിവാക്കി വിടുകയാണ്. കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ര എളുപ്പമല്ല ഈ കാര്യം. പൗലോസ് ശ്ലീഹ തന്നെ കോറിന്തോസ് ലേഖനത്തിൽ ഈ ആത്മനിയന്ത്രണം എന്ന് പറയുന്ന ഒരു കൃപ കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. 1 കോറിന്തോസ് 9:25, 1 Corinthians chapter 9 verse 25. കായികാഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്, നാം അനശ്വരമായതിനു വേണ്ടിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരൻ, നിങ്ങൾക്കറിയാം, ഒരു കായികാഭ്യാസം അല്ലെങ്കിൽ ഒരു ഓട്ടക്കാരൻ അല്ലെങ്കിൽ നല്ലൊരു പ്ലെയർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നശ്വരമായ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ഒരു അവാർഡ്, ഈ ലോകത്തിന്റെ ഒരു കിരീടം, ഈ ലോകത്തിന്റെ ബഹുമതി, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എത്രമാത്രം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, എത്രമാത്രം ആത്മനിയന്ത്രണം പാലിക്കുന്നുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിയന്ത്രണം പാലിക്കും, ജീവിതത്തിന്റെ ദിനചര്യയുടെ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കും, ഒരുപാട് കാര്യങ്ങളിൽ ശരീരത്തെ കർശനമായി നിയന്ത്രിക്കും. എന്നാൽ പൗലോസ് ശ്ലീഹ പറയാണ്, നമ്മൾ ഇങ്ങനെ ആത്മനിയന്ത്രണം പാലിക്കേണ്ടത് നശ്വരമായ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, അനശ്വരമായ കാര്യത്തിന് വേണ്ടി, ഉന്നതകരമായ കാര്യത്തിന് വേണ്ടി. ഉറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധിയിൽ വളരണമെങ്കിൽ, കൃപയിൽ വളരണമെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ വളരണമെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പുണ്യമാണ് ആത്മനിയന്ത്രണം. എൻ്റെ സഹോദരങ്ങളെ, ആത്മനിയന്ത്രണം എന്ന് പറയുന്നൊരവസ്ഥ നമുക്കില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇച്ഛകളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ താല്പര്യങ്ങളെ വേണ്ട എന്ന് വെച്ച് നിയന്ത്രിക്കാൻ ഒരു കൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ, നേടിയെടുത്തിട്ടില്ല എങ്കിൽ, അത് ഏത് ജീവിതാന്തസ്സപ്പെട്ട വ്യക്തിയാണെങ്കിലും, എന്ന് പറഞ്ഞാൽ കുടുംബജീവൻ നയിക്കുന്ന വ്യക്തിയാണെങ്കിലും, ഏകസ്വജീവൻ നയിക്കുന്ന വ്യക്തിയാണെങ്കിലും, വൈദിക ജീവൻ നയിക്കുന്ന വ്യക്തിയാണെങ്കിലും, സമർപ്പിത ജീവൻ നയിക്കുന്ന വ്യക്തിയാണെങ്കിലും, എൻ്റെ സഹോദരങ്ങളെ, വലിയ അപകടമുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനത്തിൽ ഉണ്ടാകുന്ന വലിയൊരു അപകടത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ വായിക്കുന്ന സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ വാക്യം, Book of Proverbs chapter 25 verse 28. ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യൻ കോട്ടകളില്ലാത്ത നഗരം പോലെയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഗ്രന്ഥകാരൻ എത്ര മനോഹരമായിട്ടാണ് ഈ വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യന്റെ സ്ഥിതി എന്ന് പറയുന്നത് കോട്ടകളില്ലാത്ത നഗരം പോലെയാണ്. കോട്ടയില്ലാത്തൊരു നഗരത്തിന്റെ സ്ഥിതി എന്താ? എൻ്റെ സഹോദരങ്ങളെ, കോട്ടയില്ലാത്ത നഗരത്തിൽ ശത്രു എപ്പോഴും സ്ഥിര താമസക്കാരനായിരിക്കും. എപ്പോൾ വേണേൽ ശത്രുക്കൾ ആക്രമിക്കാം, നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റുകയില്ല. എന്നാൽ കോട്ടയുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും മതിൽ കെട്ടുമ്പോ എന്ന് പറഞ്ഞ ആവശ്യമില്ലാത്ത ജീവികളോ അല്ലാന്നുണ്ടെങ്കിൽ പല സംഗതികളും ഉള്ളിലേക്ക് വരാനൊരു മറയാണ്, ഒരു തടസ്സമാണത് എന്ന് പറയുന്നത് പോലെ ആത്മനിയന്ത്രണം ഇല്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, പിശാചിനോട് ചെറുത്ത് നിൽക്കാൻ പറ്റാത്ത വിധം പിശാചിൻ്റെ അധിവാസമുള്ളൊരു വ്യക്തിയായി നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ജീവിതങ്ങളും മാറാൻ സാധ്യതയുണ്ടെന്നാണ് വചനം വെളിപ്പെടുത്തുന്നത്. ഉറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശുദ്ധരുടെ ജീവചരിത്രം പഠിച്ചപ്പോൾ, പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരെ കുറിച്ച് വായിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, സഭാപിതാക്കന്മാരിൽ ഈ ആത്മനിയന്ത്രണത്തിന്റെ പല മേഖലകളെ കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട് വചനത്തിന്റെ വെളിച്ചത്തിൽ. അതിനകത്ത് ഏറ്റവും കൂടുതൽ നിയന്ത്രണം പാലിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും ആത്മീയ പിതാക്കന്മാർ പറയുന്നത് കണ്ണടക്കം പാലിക്കുന്നതിനെ കുറിച്ചാണ്, കണ്ണുകളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ്. അതിന് വെളിച്ചം കിട്ടാൻ വേണ്ടി ജെറമിയ പ്രവചനത്തിലെ ഒരു വചനം നമ്മളെ സഹായിക്കും. ജെറമിയ പ്രവചനം 9-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം, Book of Jeremiah chapter 9 verse 21. മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു.
മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സഭാപിതാവായ വിശുദ്ധ ജെറോം ഈ വചനഭാഗത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം വളരെ മനോഹരമാണ്. ജെറോം പറയാണ്, മരണം കിളിവാതിലിലൂടെ. ജെറോം പിതാവ് പറയാണ്, കിളിവാതിലെന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭാപിതാവായ ജെറോം പഠിപ്പിക്കുകയാണ്, കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു സ്റ്റെപ്പ് എടുക്കുന്നില്ലെങ്കിൽ, കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു കൃപ നേടിയെടുക്കുന്നില്ലെങ്കിൽ, നമ്മുടെ കണ്ണുകളെ നമുക്ക് ഇഷ്ടമുള്ള വഴിയെ വിടുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ഈ കിളിവാതിലൂടെ മരണം നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുമെന്ന് ജെറോം പിതാവ് ജെറമിയ പ്രവാചകനെ കോട്ട് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ജെറമിയ പ്രവാചകൻ നമ്മുടെ ജീവിതത്തിൽ കൃപയെ നിലനിൽക്കാൻ, വിശുദ്ധിയിൽ വളരണമെങ്കിൽ ഹാനികരമായ പല നോട്ടങ്ങൾ ഒഴിവാക്കണം, കിളിവാതിൽ അടയ്ക്കണം എന്നാണ് ജെറമിയ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഭാപിതാവ് വിശുദ്ധ ഗ്രിഗറിയെ പോലെയുള്ള സഭാപിതാക്കന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ കോട്ടയുടെ ബാക്കി എല്ലാ വാതിലും അടച്ചിട്ടിട്ട് കിളിവാതിൽ മാത്രം തുറന്നിട്ടാൽ എന്ത് പ്രയോജനം? എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ബാക്കി ഒരു കോട്ടയ്ക്കുള്ളിലാന്ന് വിചാരിക്കുക, ആ കോട്ടയുടെ ബാക്കി എല്ലാ വാതിലും അടച്ചിട്ട് പക്ഷേ കിളിവാതിൽ മാത്രം തുറന്നിട്ടാൽ ഈ കിളിവാതിലൂടെ ശത്രു നുഴഞ്ഞു കയറും എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടി ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള ക്രമീകരണം നമ്മൾ നടത്തും. പക്ഷേ കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിന് അതൊരു വലിയ തടസ്സമാണെന്ന് സഭാപിതാക്കന്മാർ വചനത്തെ കോട്ട് ചെയ്തുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉന്നതകരമായ കൃപയിലേക്ക് വളരണമെങ്കിൽ ചില കാര്യങ്ങൾ കാണാതിരിക്കാൻ കണ്ണടയ്ക്കണം. യെശയ്യാ പ്രവചനത്തിൽ 33-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം, Book of Isaiah chapter 33 verse 15. ഇവിടെ യെശയ്യാ പ്രവാചകൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആരാണ് ഉന്നതങ്ങളിൽ വസിക്കുന്നത്? ഉന്നതങ്ങളിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ വസിക്കുന്നത്, ദൈവത്തിന് കൂടിയായിരിക്കുന്നത്, ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്നത്, വിശുദ്ധിയിൽ വളരുന്നത്, കൃപയിൽ വളരുന്നത് എന്നൊക്കെ അതിന് വ്യാഖ്യാനം കൊടുക്കാം. ആരാണ് ഉന്നതങ്ങളിൽ വസിക്കുന്നത്? ആരാണ് സ്വർഗവാസികളൊപ്പം വസിക്കുന്നത്? വചനത്തിൽ വളരെ ശക്തമായ വെളിപ്പെടുത്തലുണ്ട്. വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ. അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്: തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവനാണ് ഉന്നതങ്ങളിൽ വസിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
അശുദ്ധി കാണാതിരിക്കാൻ കണ്ണ് പിൻവലിക്കുന്നവൻ, ചീത്ത കാണാതിരിക്കാൻ വേണ്ടി കണ്ണടയ്ക്കുന്നവൻ, ആകസ്മിക നോട്ടത്തിനപ്പുറത്ത് രണ്ടാമതൊരു നോട്ടം ഉണ്ടാകാതിരിക്കാൻ തക്കവിധം കണ്ണുകളെ മാറ്റുന്നവൻ. എൻ്റെ പ്രിയപ്പെട്ട അവനാണ് ഉന്നതങ്ങളിൽ വസിക്കുന്നത്, ഉന്നതകരമായ വെളിപ്പെടുത്തൽ കിട്ടുന്നത്, സ്വർഗത്തിന്റെ അനുഭവം ഉണ്ടാകുന്നത്, വിശുദ്ധിയുടെ അടുത്ത സ്റ്റെപ്പ് കയറുന്നത്. അവർക്ക് പറഞ്ഞ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതങ്ങളിൽ വലിയ ഉന്നതകരമായ കാര്യങ്ങളെക്കുറിച്ച് വലിയൊരു ശ്രദ്ധ വേണമെന്നുള്ളതാണ്. കൊളോസോസ് ലേഖനമാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. കൊളോസോസ് ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം, കൊളോഷ്യൻസ് ചാപ്റ്റർ 3 verse 2. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവേൻ. ഉറക്കെ പറയാ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിലെ ഒരുപാട് കാഴ്ചകൾ വേണ്ട എന്ന് വെച്ചാലാണ് സ്വർഗത്തിന്റെ കാഴ്ചകൾ കാണാൻ പറ്റൂ. അതൊരു ആത്മനിയന്ത്രണം. കിളിവാതിൽ ചില സമയത്ത് അടയ്ക്കണം. ഹല്ലേലൂയ.
Hallelujah.
സഭാപിതാവ് ജെറോം വീണ്ടും പഠിപ്പിക്കുകയാണ്, കിളിവാതില് ഒരു പകുതി തുറന്നാ മതി, ബാക്കി തന്നെ തള്ളി തുറന്ന് സാത്താൻ പിശാച് ഉള്ളിൽ കയറുമെന്ന് ജെറോം പിതാവ് പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പുണ്യ ജീവിതത്തെക്കുറിച്ച് നമ്മളെ വളരെയധികം പഠിപ്പിക്കുന്ന പിതാക്കന്മാരിൽ ഒരാളാണ് വിശുദ്ധ ഫ്രാൻസിസ് ദി സാലസ്. വിശുദ്ധ ഫ്രാൻസിസ് ദി സാലസ് പറയുന്നത് ഇങ്ങനെയാണ്: നമുക്ക് പലപ്പോഴും ഹാനികരമായിട്ടുള്ളത് ആകസ്മികമായ നോട്ടങ്ങളല്ല, മനഃപൂർവമായ നോട്ടങ്ങളാണ്. ആകസ്മികമായ ചില നോട്ടങ്ങളുണ്ടാവും. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ, വ്യക്തികളെ കാണുമ്പോൾ, ആകസ്മിക TV കാണുമ്പോൾ ആകസ്മികമായ ചില നോട്ടങ്ങളുണ്ടാവും. അതത്ര ഹാനികരങ്ങളല്ല, മറിച്ച് മനഃപൂർവ്വമുള്ള നോട്ടങ്ങളാണ്. വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെയാണ് പറയുന്നത്, ഈ നോട്ടത്തിൽ നിന്ന് ചില ചിന്തകൾ ഉള്ളിൽ ഉണ്ടാകും. ആ ചിന്തകൾ ഒരു ജഡികമായ ഒരു ആനന്ദം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരും. അതിന്റെ പിന്നാലെ പാപത്തിന്റെ വരവായി അഗസ്തീനോസ് പിതാവ് പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നത്, ആരുടെയും ആകാര ഭംഗി നോക്കിയിരിക്കരുത്, ആരുടെയും ആകാര ഭംഗി നോക്കിയിരിക്കരുത്. അവർക്ക് പറയാം hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരം മുഴുവൻ വിശുദ്ധി കൊണ്ട് നിറയണമെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് വിശുദ്ധിയുടെ ഒരു വലിയ റേഡിയേഷൻ ഉണ്ടാകണമെങ്കിൽ, മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 22, 23 വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ കണ്ണാകുന്ന കിളിവാതിലിനെ അടയ്ക്കാൻ ചില നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഈ ശരീരം മുഴുവൻ പ്രകാശിക്കും, ഈ ശരീരം മുഴുവൻ വിശുദ്ധി കൊണ്ട് റേഡിയേറ്റ് ചെയ്യും. പറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഭാപിതാവായ തെർത്തുല്യൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് രണ്ടാമത്തെ നോട്ടത്തെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ആകസ്മികമായ നോട്ടത്തിനപ്പുറത്ത് രണ്ടാമത് നമ്മുടെ ഒരു താല്പര്യം കൊണ്ട് വരുന്ന നോട്ടത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ വചനം വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്, ചഷകങ്ങളിൽ വീഞ്ഞ് നുരന്ന് പൊങ്ങുന്നത് നീ നോക്കിയിരിക്കരുത്. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ അന്തോനീസ് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഓരോ പ്രലോഭനത്തെ ചെറുക്കുമ്പോഴും നിങ്ങളൊരു കിരീടത്തിന് നിങ്ങളെ തന്നെ യോഗ്യരാക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ അന്തോനീസിനോട് നമ്മൾ പ്രത്യേക മാധ്യസ്ഥം വഹിക്കുന്നുണ്ടല്ലോ. അന്തോനീസ് പറയാണ്, നിങ്ങൾ ഓരോ പ്രലോഭനത്തെ ചെറുക്കുമ്പോഴും ഒരു കിരീടത്തിന് നിങ്ങളെ തന്നെ യോഗ്യരാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ പ്രാക്ടിക്കലായിട്ടൊരു കാര്യം പറയാൻ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ തോന്നിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈനംദിന യാത്രകളിലും ദൈനംദിന ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ വ്യാപരിക്കുമ്പോഴും ആകസ്മികമായ ചില നോട്ടങ്ങൾ സംഭവിക്കാം. അത് വലിയ അപകടകരമല്ല. എന്നാൽ എൻ്റെ സഹോദരൻ വീണ്ടും നോക്കാനൊരു ടെൻഡൻസി വരുമ്പോൾ പെട്ടെന്ന് ആ കണ്ണുകളെ പിൻവലിക്കണം. ഒരു ആത്മനിയന്ത്രണം അവിടെ വരണം, ആ കൃപ അവിടെ വരണം. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ചാൽ വലിയ ദൈവകൃപ നിറയും. ഞാൻ ഓർക്കാൻ എൻ്റെ സഹോദരൻ, വിശുദ്ധരുടെ ജീവിതം പഠിക്കുമ്പോൾ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പരിഹാര പ്രവൃത്തികൾ ചെയ്ത് കാഴ്ചവെക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ കുരിശിൻ്റെ വഴി ചൊല്ലി കാഴ്ചവെക്കും, ഉപവാസം എടുത്ത് കാഴ്ചവെക്കും. എന്നാൽ ഒരു പാപം ചെയ്യാൻ ഒരു പ്രലോഭനം ഉണ്ടായിട്ട് ആ പ്രലോഭനം വേണ്ട എന്ന് വെച്ചിട്ട് നീ ആ ഒരു അവസ്ഥ ഈശോയുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ട് നിയോഗം വെച്ചാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്രയ്ക്ക് ശക്തമായ ദൈവകൃപ ഒഴുകുന്നൊരു സമയമാണ് നമ്മളൊരു പാപ പ്രലോഭനത്തെ വേണ്ട എന്ന് വെച്ചിട്ട്, കർത്താവേ ഞാനിത് വേണ്ട എന്ന് വെച്ചിട്ട് മറ്റൊരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. ഒരുപക്ഷെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ടായിരിക്കും, ഒരുപക്ഷെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു നിയോഗത്തിന് വേണ്ടിയിട്ടായിരിക്കും. അവരൊക്കെ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഓരോ പ്രലോഭനവും നമ്മളൊരു കിരീടത്തിന് യോഗ്യരാക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവരൊക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ആകസ്മികമായ നോട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ നോട്ടം വരുമ്പോൾ ഏതെങ്കിലും ഒരു ആത്മാവിന് വേണ്ടി കാഴ്ചവെക്കുക. ശുദ്ധീകരണ സ്ഥലത്ത് ഏതെങ്കിലും ഒരു ആത്മാവ്, കർത്താവേ ഞാനിപ്പോൾ കണ്ണടക്കം പാലിക്കുന്ന ഒരു സ്വർഗത്തിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ പാപം ഉപേക്ഷിച്ച് ചെയ്യുന്ന പരിഹാരത്തിന് വലിയ വിലയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്ന് വരുന്ന ആരാധനയുടെ സമയത്ത് വലിയൊരു ദൈവകൃപ, ആത്മനിയന്ത്രണത്തിന്റെ കൃപ കർത്താവ് നമുക്ക് തരട്ടെ.
എഫേസോസ് ലേഖനം 4-ാമത്തെ അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ, പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണുകൾ കൊണ്ട് ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് അനുതപിക്കുകയാണ്. കണ്ണുകളുടെ ദുരാശ വചനം നിരോധിക്കുന്നു.
ആസക്തികളാ കലുഷിതമാമൻ പഴയ മനുഷ്യനെ ദൂരെറിയൂ. ആസക്തികളാ കലുഷിതമാമൻ പഴയ മനുഷ്യനെ ദൂരെറിയൂ. ദൈവത്തിൻ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയൊരു മനുഷ്യനായി ജനിപ്പിക്കൂ.
കരങ്ങൾ ഉയർത്തി വലിയ ആത്മനിയന്ത്രണത്തിന്റെ കൃപ, കണ്ണടക്കത്തിന്റെ കൃപ കർത്താവ് ഒരു വരമായി സമൂഹത്തിന് നൽകട്ടെ. കൈകൾ ഉയർത്തി വിളിക്കുന്നു,
കൃപ ചൊരിയൂ ദൈവമേ, ദൈവ കൃപ ചൊരിയൂ.
ഉച്ചത്തിൽ വിളിക്കുന്നു,
കൃപ ചൊരിയൂ ദൈവമേ, ദൈവ കൃപ ചൊരിയൂ.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ കൃപ ചൊരിയൂ, ആത്മാവിൻ കൃപ ചൊരിയൂ, ആത്മാവിൻ കൃപ ചൊരിയൂ, ആത്മാവിൻ കൃപ ചൊരിയൂ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.